നിർത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അങ്ങോട്ട് അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ സംഭവം സൂപ്പറാണ്. ഇതുപോലുള്ള ആളുകളാണ് നമുക്ക് വേണ്ടത്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ചെക്കന്മാർ തിരിച്ചറിയണമെങ്കിൽ വേറൊരു മാർഗ്ഗമില്ല, അവരെന്നെ ഇങ്ങോട്ട് പറയണം ഞാൻ മാന്യനാണ്. ഓക്കെ, എന്താ പരിപാടികളാ, എന്താ പരിപാടി? പിന്നെ എനിക്ക് റാമി പറഞ്ഞു, ഓക്കെ എൻ്റെ വർക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റാണ്. ഓ, ഹോട്ടൽ മാനേജ്മെൻറ്റ് അപ്പം ഫുഡില്ലേ, ഫുഡ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള മാനേജ്മെൻറ്റിൻ്റെ അടുത്തുള്ളതൊക്കെ. അപ്പം നല്ല ഇത് നല്ല തടിമണ്ണൊക്കെ ഉണ്ടാവുമല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇപ്പം ഉണ്ടാക്കിച്ച് കഴിക്കാം എന്നല്ല. ഓക്കെ, നല്ല വർക്കാണ്, ഉഷാറായിട്ട് പോട്ടെ. കോഴിക്കോട് തന്നെ ഭാഗത്തൊക്കെ ബീച്ചിലെ ഭാഗത്തൊക്കെ വല്ല വല്ല ഹോട്ടലൊക്കെ ഉണ്ടല്ലേ. ഇപ്പോൾ ജോലി ജോലി ഉണ്ടപ്പോൾ? അതെ, ജോലിയൊക്കെ ഉണ്ടോ, ഉഷാറാകട്ടെ. Thank you. ആ എല്ലാവർക്കും ഹായ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. ചുമ്മാ സൊറ പറഞ്ഞിരിക്കുക, തമാശകൾ പറയുക, കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ കാര്യങ്ങൾ പറയാം. ഓക്കെ, എന്ത് സംസാരിക്കുക, എന്ത് വിഷയമാകാം, ഒരു പ്രശ്നമില്ല, എന്തും വരെ ഇവിടെ. ഇത് ലൈവ് തുറന്നേക്കാലോ കുറേ പെണ്ണുങ്ങളെ ലൈവ്, എന്തെത്താ അത്? ഏ ഫുള്ള് ലൈവ് അല്ലേ, ഞങ്ങളുണ്ടില്ലേ? ഫുള്ള് കുറേ സ്ത്രീകളുടെ ഒരു നായാട്ടുണ്ട്, ലൈവോട് ലൈവ്. പെണ്ണുങ്ങൾ എന്തെല്ലാം കോലത്തിലുള്ള ലൈവാണോ. ചപ്പാത്തി ലൈവ് കണ്ടോള്, ചപ്പാത്തി ലൈവ്, ഉറങ്ങണ ലൈവ്, കടന്നുറങ്ങണ ലൈവ്. ഞാനിങ്ങനെ അന്തം വിട്ട് എന്ത് ലൈവ് ഇത്? ഞാൻ ഇങ്ങനെ ഒന്ന് രാത്രി ഇങ്ങനെ നോക്കിട്ടോ, രാത്രി ഒരു ഇപ്പോൾ വീട്ടിൽ എത്തി ഒരു പത്തര രണ്ട് പതിനൊന്നര ലക്ഷം ഞാൻ ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ പോയിരിക്കും ഞാൻ. അപ്പോൾ ഉണ്ട് ഇവർ രണ്ട് പേര് നല്ല ഉറക്കിലാണ്, നല്ല പിന്നെ ഉറങ്ങുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അതേസം. പക്ഷെ നോക്കുമ്പോണ്ട് നൂറ്റി എൺപത്തി അഞ്ച് ആള് കണ്ടുകൊണ്ടിരിക്കണ്. ഇവക്ക് നൂറ്റിമുപ്പത് ലേക്കും കിട്ടിക്കണ്. ഞാൻ കുറച്ച് നിന്നപ്പോൾ എന്താ എന്താ സംഭവിക്കണത്, ഇവരുറങ്ങാണ്. ആ നാ അന്തം മുട്ടി, ഇതാ സ്ഥിതി. പിന്നെ അങ്ങോട്ട് പറഞ്ഞു നോക്കുമ്പോൾ വേറൊന്നുണ്ട് അവിടെ ഉണ്ട്, ആ ചെസ്റ്റൊക്കെ കാട്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ വേറൊരുത്തിങ്ങനെ നാ ഇങ്ങനെ വിലങ്ങ് അടിച്ചിട്ട് അതങ്ങനെ ചപ്പാത്തി വിടുന്നു. പിന്നെ മറ്റുള്ളതൊന്നും പറയണ്ട, സംസാരങ്ങൾ വേറെ. ഹിന്ദിക്കാരെ കൊണ്ടൊരു ലൈവ് കൊണ്ടൊരു നാട്ടാണ് അത്. പരിസരമാണെങ്കിൽ എങ്ങനെ, ബാത്റൂമിലെ ലൈവുകൾ വേറെ, ബാത്റൂമിലാണെങ്കിൽ കുറേ അങ്ങനെ കുറച്ച് ഇങ്ങനെ കുറച്ച് അവിടെ കാട്ടുന്നു ഇങ്ങനെ കാട്ടുന്നു ഇങ്ങനെ ആണുങ്ങളുടെ കയ്യിൽ നിന്നും കേട്ട് ലൈക്കും സബ്സ്ക്രൈബും കേട്ടും വാങ്ങി കൂട്ടണ ഒരു പണി ഇതൊന്നും കോണല്ല. അപ്പോഴാണെങ്കിൽ ഇങ്ങനെ തോന്നി നമ്മൾ ആണുങ്ങൾക്കൊരു ഒരു ലൈവ് നോക്കുമ്പോൾ വളരെ കമ്മിയാണ്. കുറച്ച് ആൾക്കാരിങ്ങനെ ഒരു ലൈവ് ഇടുന്നെങ്കിൽ കുറച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് എന്നല്ലാതെ പിന്നെ കുറേ എക്സസൈസ് ആയിട്ട് കുറേ യോഗ ആയിട്ട് ഇങ്ങനെ കുറച്ച് ലൈവുകളൊക്കെ അല്ലാതെ ആണുങ്ങൾക്ക് ഒരു ചാൻസ് ഞാൻ കാണില്ല, എവിടെയും കാണില്ല. അപ്പോൾ തോന്നി നമുക്കൊരു ലൈവ് ഇട്ടാ എന്താ, നമുക്ക് സൊറ പറഞ്ഞിരിക്കാൻ. ഏഹ് അപ്പോൾ ലേഡികളും ഒക്കെ ഉണ്ടല്ലോ, ഇത് സ്ത്രീകളും തന്നെ കുറേ സ്ത്രീകളൊക്കെ ഉണ്ട്, അവർക്കും കാണാനുള്ളത് ഈ പെണ്ണുങ്ങളല്ലേ. അപ്പോൾ അവർക്കും ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കും നമുക്ക് എല്ലാവർക്കും സൊറ പറഞ്ഞിരിക്കാനും ഒക്കെ ഒരു ലൈവാണ് നമ്മളെ ലൈവ്. തമാശ പറഞ്ഞിരിക്കുക, സമകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുക, എന്തും സംസാരിക്കുക. ലേഡീസുകളൊക്കെ ഇതിൽ കുറേ വരലുണ്ട്, കുറേ വരും, അതൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുക. ഏഹ് ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള നമുക്ക് സൊറ പറഞ്ഞിരിക്കാനുള്ള ഒരു ലൈവ്, അതാണ് നമ്മൾ ലൈവ്. അങ്ങനെ നമ്മൾ ക്യാമറ മുന്നേക്ക് വെച്ചിരുന്നു, ഫ്രണ്ടായിരുന്നു വെച്ചത്. അപ്പോൾ നോക്കുമ്പോൾ അതിന് പറ്റിയൊരു ഫേസൊന്നും നമുക്കില്ല, ബ്ലാക്കാണ്. അൽമണിക്കാരല്ലേ, അൽമണിക്കാരം അതിൻ്റെ മൂട്ട് നോക്കിയ മാതിരിയാണ് നമ്മളെ ഫേസ്. ഏ ആ ലോറിയോട് കയറി എങ്ങാണ്ടോ ആ കുളത്തിലേക്കാണ് ഏജ് ഓവറായില്ലേ. അപ്പം എന്ത് കാട്ടി, ഇതിപ്പോൾ ഇനിയിപ്പോൾ പുറത്തേക്കാണ് ഇടാം. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം, എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മുടെ പേരെന്നെ, ചാനലിൻ്റെ പേരിനെ സൗഹൃദ സംഭാഷണം. അപ്പം എന്താ റോട്ടൊക്കെ ഇട്ടതാണ് ക്യാമറ. എന്നിട്ട് അവിടെ ഇങ്ങനെ അപ്പം അങ്ങനെ അവിടെ ഇങ്ങനെ പുരാവസ്തു ബിൽഡിങ് ഇങ്ങനെ കാണാം. ഏഹ് അതൊക്കെ വാഹനങ്ങൾ പോവാ. അതല്ല നമ്മളെ വിഷയം. നമ്മളെ വിഷയം ചർച്ചകളാണ്, ഓരോ വിഷയങ്ങളാണ്, അറിവുകൾ കുറേ ഇങ്ങോട്ട് പറഞ്ഞു തരും മനസ്സിലാക്കാൻ വേണ്ടി കാണുക. നിങ്ങൾക്ക് പല ആളുകളും ഇതിൽ വരുമ്പം പിന്നെ നമുക്ക് നിങ്ങൾക്കൊക്കെ പല പല കാര്യങ്ങളും കിട്ടും. ചില ദിവസമൊക്കെ ഓരോരുത്തർക്ക് ഓരോ ചർച്ചകളൊക്കെ ചെയ്യാറുണ്ട്, ഓരോ വിഷയമൊക്കെ പറയാറുണ്ട്. ഏഹ് അപ്പം നമ്മളങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കും, നമ്മൾ കുറേ പഠിക്കുകയാണ്. മനുഷ്യനങ്ങനെയുള്ള മരണം വരെ മനുഷ്യൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അറിയാത്ത നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വരാ. മുഖം എനിക്ക് കാണണം പ്ലീസ്, ദയവ് ചെയ്താണ്ട്. ഇനിയിപ്പോൾ ഞാൻ എനിക്ക് മുഖം കാണിച്ചു തരണമെങ്കിൽ ഇനിയിപ്പോൾ ഇവിടെ ജനറേറ്ററൊക്കെ വേണം, രണ്ടായിരം വാട്ട്സൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടൊക്കെ വേണം കാണിച്ചു തരണമെങ്കിൽ. അതുകൊണ്ട് ഇപ്പോൾ ചോദിക്കല്ലേ കേട്ടോ. നമുക്ക് പിന്നെ ഒരിക്കൽ ഞാനൊക്കെ റെഡിയാക്കിയിട്ട് ജനറേറ്ററും അല്ലെ മറ്റേ എന്തായാലും ഫ്ലഡ് ലൈറ്റ് എന്താ അതൊക്കെ ഫിറ്റാക്കിയിട്ടൊക്കെ രണ്ടായിരം വാട്ട്സൊക്കെ അടിച്ചാൽ എനിക്ക് എൻ്റെ മുഖം.